നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വ്യാജ വോട്ടർ പട്ടിക തയ്യാറാക്കി ബിജെപി അവിടെ കളം പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടതാണ്. അതാദ്യം കൃത്യമായി ഉന്നയിക്കുന്നത് വാസ്തവത്തിൽ കോൺഗ്രസിലെ ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടിയ വിഷയമാണ്. എന്നാൽ അത് ഏറ്റവും കൂടുതൽ പ്രചരണം നടത്താൻ ഉപയോഗിച്ചത് അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് ഇത്തരത്തിൽ തന്നെയാണ് വോട്ടർ പട്ടികയിലെ തിരിമറി എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുന്ന രീതി. ഒന്ന് ആലോചിക്കണം, ബീഹാറിൽ തന്നെ ഒരു വ്യക്തി 62ഓളം ആളുകളുടെ പിതാവ് എന്ന രീതിയിലുള്ള രേഖ വന്നതുമായി ബന്ധപ്പെട്ട ഒരു ഒറ്റപ്പെട്ട സംഭവം. അത് പിന്നീട് പരിശോധിച്ചപ്പോഴാണ് ഒറ്റപ്പെട്ടതല്ല, ഈ രാജ്യത്ത് എമ്പാടും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ടെക്നിക്കൽ എറർ സംഭവിക്കുമ്പോൾ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല. വാസ്തവത്തിൽ ഇത് ടെക്നിക്കൽ എററാണോ അതോ മനഃപൂർവ്വം ഒത്തുകളിയാണോ എന്നുള്ളത് ഇനിയും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പിൽക്കാലത്താണ് തൊണ്ടി മുതൽ ഉൾപ്പെടെ കൈയോടെ പിടികൂടുന്ന സംഭവ വികാസത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. നമുക്കറിയാം, കോൺഗ്രസിന് ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് വിരുദ്ധമായി ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടി വരുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടും. EVMിലെ കള്ളക്കണക്കുകളുമായി ബന്ധപ്പെട്ട നിരവധിയായ വാർത്തകളും വന്നു. അതിലാദ്യം പ്രധാനമായും വന്നത് 7.75%-ലധികം വോട്ടുകൾ മഹാരാഷ്ട്രയിൽ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ള ഏറെ സങ്കീർണമായൊരു വാർത്തയാണ്. ഇതിനെക്കുറിച്ച് ഒരക്ഷരം മഹായുതി സഖ്യം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്നത് ഞങ്ങൾക്ക് ജനങ്ങൾ തന്ന പൂർണ്ണമായ അധികാരമാണ് എന്നുള്ളതാണ്. എന്നാൽ രണ്ടാഴ്ചയോളം വേണ്ടി വന്നു അവിടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ കണ്ടുപിടിക്കാൻ. അവിടെ ഒരു ഡീൽ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് കൃത്യമായി ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നത്. ശരത് പവാർ ഈ വിഷയത്തിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബിജെപി നെറുകേടുകളുടെ എല്ലാ രീതിയിലുള്ള ഫ്രെയിംവർക്കും തീർത്തിരിക്കുകയാണ്. ആദ്യം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയത് മഹാരാഷ്ട്രയിലോ ഹരിയാനയിലോ ഒന്നുമല്ല. 2014 മുതൽ EVMിനെ തലോടി EVM വഴി ജയിക്കാൻ ശ്രമിക്കുന്ന BJPയുടെ കള്ളക്കളികളെ പൊക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന വിഷമം തനിക്കുണ്ട് എന്ന് ശരത് പവാർ കൃത്യമായി പറയുന്നു. മരുമകൻ അജിത് പവാറിനെതിരെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് യാതൊരുവിധ ഉത്തരവാദിത്വമോ മൊറാലിറ്റിയോ ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെ രാഷ്ട്രീയത്തിൽ NCPയെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. താൻ NCP ഉണ്ടാകുമ്പോൾ അജിത്ത് വെറും ചെറിയ പ്രായത്തിൽ നടക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഭരണപരിചയം ഒന്നുമില്ല എന്ന് മാത്രമല്ല, അമ്പേ പരാജയമാണ് ഏത് വകുപ്പ് സ്ഥാനം ഏറ്റെടുത്താലും. അങ്ങനെയുള്ളയാൾ പൊടുന്നനെ ഉപമുഖ്യമന്ത്രിയാകുന്നു, പ്രധാന വകുപ്പുകൾ കൈവശം വയ്ക്കുന്നു, എന്നിട്ട് പാർട്ടി ഉണ്ടാക്കിയവരെയും കൂട്ടരെയും തല്ലി ഓടിക്കുന്നു. ഇവിടെയാണ് കള്ളക്കളികളുടെ എല്ലാ പ്രശ്നവും ഇരിക്കുന്നത്. ഇതിവിടം കൊണ്ട് തീരില്ല എന്നും നിങ്ങൾ സുഗമമായി ഭരിക്കാൻ കഴിയുമെന്ന് വ്യാമോഹിക്കേണ്ട എന്നുമുള്ള വെല്ലുവിളിയാണ് കോൺഗ്രസ് നേതൃത്വം മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിനെതിരെ നടത്തിയിരിക്കുന്നത്.